മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം കമന്റുകളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മലയാളി കപ്പിൾസ് രംഗത്തെത്തിയിട്ടുണ്ട്. സണ്ണി ചേച്ചിയൊക്കെ എന്ത്, ഇതാണ് കളിക്കളം.
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
സോഷ്യൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഇപ്പോഴാണ് ഇത് അറിയുന്നത് തന്നെ.
ഞാൻ വിശ്വസിച്ചു.
അല്ല, ഇതിപ്പോ ഇത്ര ഞെട്ടാനെന്ത്, ഇത് വലിയ സംഭവമൊന്നുമല്ലല്ലോ.
ആ അനുഭവമുള്ളവര് പറയുമ്പം വിശ്വസിച്ചല്ലേ പറ്റൂ.
കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ഇതായി പോയി. രോഹിത് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ വിചാരിച്ച പോലല്ല.
എങ്ങനെയുണ്ട്?
ഞാനിത് പിന്നെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
അത് ഓരോരുത്തർക്കും ഇത് അനുഭവിക്കുന്ന പല രീതിയിൽ, അതൊക്കെ പറഞ്ഞു തരാനൊന്നും പറ്റത്തൊന്നുമില്ല. ആ, ഇപ്പോഴാണ് ഇവർ മലയാളികളാണെന്ന് ഞാൻ ഈ ഓഡിയോ അന്ന് കണ്ടപ്പോ ഓഡിയോ കേട്ടില്ലായിരുന്നു. അപ്പോ മലയാളികളാണെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലായി.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം.
ഷരുൺ രാജും വൈഷ്ണവി.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
വാവാ വൈഷു, അതാണ് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം I D.
ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ? ആണോ? നല്ല ബെസ്റ്റ് പെണ്ണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നിട്ട് കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അവളെ കണ്ട പോലീസ് പൊക്കൂട്ടാ ഷാജിയേട്ടാ.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ? ഒച്ച കേട്ടവർക്കാന്നോ കേസ്? മോനൊന്നിട്ടാ മോനെ. കണ്ണൊന്നും പിടിക്കുന്നില്ല.
വീഡിയോ ചെയ്യാൻ മടിച്ചു കയറിയിരിക്കുകയാണ് കണ്ട.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
കണ്ടില്ലേ കണ്ണിക്കുരുവ.
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.